ഇങ്ങനത്തെ ആളുകളെ താങ്ങാണെങ്കിൽ സമസ്തന്റെ എതിരാളി ഏതൊരു വ്യക്തിക്കും അവനവന്റെ എതിരാളികളെ താങ്ങിയാൽ ആർക്കും പറ്റൂല. ഏത് കക്ഷിക്കും ഓന്റെ എതിരാളിനെ സഹായിക്കണം, ആർക്കും പറ്റൂല. അതാണ് ഇപ്പൊ മുമ്പ് ഇങ്ങനെ ചില വർത്താനത്തില് ലീഗും സമസ്ത അകലുന്നു എന്നൊക്കെ ഓരോ റിപ്പോർട്ട്. ഒന്നുമില്ല. ചില വ്യക്തികളെ ചില പ്രവർത്തനങ്ങൾ നമ്മളെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് പറ്റൂല, അപ്പോൾ അതിന് തോന്നും. ഇങ്ങനെയൊക്കെയുള്ള ഓരോ കളിയാണ്.
സമസ്തനെ കൊച്ചാക്കി കാണിക്കാൻ ആരും ശ്രമിക്കണ്ട. ചില ആളുകൾക്ക് അങ്ങനെ തോന്നലുണ്ട്. മറ്റു ചില വിഭാഗങ്ങൾക്ക് ശക്തി പകർന്നുകൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ശക്തി ക്ഷയിപ്പിക്കാനോ അല്ലെങ്കിൽ സമസ്തൻ്റെ ജനങ്ങളുടെ ആ വീര്യം കെടുത്താനൊക്കെ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. അവരൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മക്കൾ കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതാരാണെങ്കിലും ഏത് പേരുള്ള മുസ്ലിം പേരുള്ളവരാവട്ടെ അല്ലാത്തവരാവട്ടെ, അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. സമസ്ത കേരള ഇവിടുന്ന് വോട്ട് വാങ്ങി പോവുക, എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എതിരിൽ അതിൻ്റെ എതിർ പാർട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളൊക്കെ അതിനെ പിടിച്ചെടുക്കാനും മറ്റൊക്കെ ഉള്ളതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് അത് ഒരിക്കലും ഭൂഷണമല്ല. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതൊരു ഈ മഹത്താവുന്ന സംഘടനയെ ഇതിനെ ചെറുതാക്കി കാണിക്കുകയോ അതല്ലെങ്കിൽ ഇതിനെ പരിഹസിക്കുകയോ ഇതിനെ പണ്ഡിതന്മാരെ പരിഹസിക്കുകയോ ചെയ്തുകൊണ്ടിട്ട് ആരെങ്കിലും ഏത് ഭാഗത്തു നിന്ന് ഏത് കോണിൽ നിന്നുള്ള പ്രവർത്തനങ്ങളാണെങ്കിലും അതിനൊക്കെ നേരിടാൻ, ആശയം കൊണ്ട് നേരിടാൻ, അതിനെ അന്നിൽക്ക് അതിനെ പ്രതിരോധിക്കാനൊക്കെ ഈ കൂടിയതായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരും പണ്ഡിതന്മാരൊക്കെ അതിന് സജ്ജമാണെന്ന്, അത് നിങ്ങൾ സജ്ജമാണെന്ന് നിങ്ങളോടൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.